നമസ്കാരം. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന രാജകീയ എഴുന്നള്ളത്തിൽ പരാതികൾ ഇതുവരെ 3 ലക്ഷത്തിലധികം പരാതികൾ ലഭിച്ചു എന്ന ഒരു എന്തു പറയാം, അതൊരു വലിയ കാര്യമായിട്ടാണ്, വലിയ മഹത്തായ കാര്യമായിട്ടാണ് ഇപ്പോൾ ഈ ഗവൺമെന്റ് പ്രഖ്യാപിക്കുന്നത്, പറയുന്നത്. ഇതാ ഞങ്ങൾക്ക് 3 ലക്ഷത്തിലധികം പരാതി ലഭിക്കുന്നു. പരാതികളെല്ലാം പലപ്പോഴും അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഒരു പരാതി ഇതുവരെ നടപടിയെടുത്തതായിട്ട് നമ്മൾ കണ്ടില്ല. പോട്ടെ, എന്തായാലും പരാതി ലഭിച്ചു എന്ന് പറയുന്നത്, ഈ പരാതി ലഭിച്ചു എന്ന് ഈ മുഖ്യമന്ത്രി ഇപ്പോൾ വലിയ അഭിമാനത്തോടെ പറയുമ്പോൾ, ഈ മുഖ്യമന്ത്രി കഴിഞ്ഞ ഭരണത്തിന് കീഴിലും ഈ ഭരണത്തിന് കീഴിലും പറഞ്ഞത് എന്തൊക്കെയാണ് എന്ന് ഓർപ്പിക്കണം. രണ്ടാം വാർഷിക ആഘോഷ സമയത്ത് പറഞ്ഞത് പരാതിരഹിത കേരളമാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്, ജനങ്ങൾക്ക് യാതൊരു പരാതിയുമില്ല, അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, വില കയറ്റം ഇല്ലാത്ത കേരളം, പരാതി രഹിതമായ കേരളം, അതാണ് നമ്മുടെ കേരളം എന്നൊക്കെയാണ് അദ്ദേഹം വീമ്പിളക്കിയത്, പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നു 3 ലക്ഷത്തിലധികം പരാതി ലഭിച്ചു എന്ന്. ഇദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ മന്ത്രിസഭയുടെ കാലത്ത് 2020 മന്ത്രിമാർ സാന്ത്വന സ്പർശം എന്ന പേരിൽ ഒരു പരാതി പരിഹാര പിന്നെ ജനകീയ സദസ്സുകൾ പലയിടത്തും സംഘടിപ്പിച്ചിരുന്നു. വലിയ കൊട്ടിഘോഷിച്ചാണ് പരാതി പരിഹാര ഈ സദസ്സുകൾ കൊണ്ടുവന്നത്. സാന്ത്വന സ്പർശം എന്നൊക്കെയാണ് പേരിട്ട്, മനോഹരമായി പേരിടാനൊക്കെ ഇവർ മിടുക്കരാണ്. അങ്ങനെ ആ സാന്ത്വന സ്പർശം നടക്കുമ്പോൾ മന്ത്രിമാരും, പ്രത്യേകിച്ച് അന്നത്തെ വ്യവസായ വകുപ്പ് മന്ത്രിയോ മറ്റോ ആയിരുന്നു EP Jayarajan, EP ജയരാജനൊക്കെ പറഞ്ഞത് പരാതികൾ ഇല്ല, നമ്മൾ സദസ്സ് വച്ചിട്ട് സദസ്സിൽ പരാതി കൊണ്ടു തരാൻ ആൾക്കാരില്ല, ഉള്ളത് തന്നെ വളരെ കുറച്ച് പേര്. അങ്ങനെ വരുന്നവർക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ പരാതി പരിഹാരം നടത്തിക്കഴിഞ്ഞു. അങ്ങനെ കേരളം ഇപ്പോൾ ഒരു പരാതിരഹിത കേരളമായി മാറിയിരിക്കുന്നു എന്നൊക്കെയാണ് അന്ന് 2020 EP ജയരാജനും മുഖ്യമന്ത്രിയായിരുന്ന ഈ മിസ്റ്റർ PVയും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അന്ന് പരാതിരഹിതമായിരിക്കുന്നു കേരളം എന്ന് പറയുകയും തൻ്റെ രണ്ടാം പിന്നെ വാർഷിക ആഘോഷത്തിൻ്റെ ആ വീമ്പിളക്കലിൽ പറഞ്ഞത് കേരളം പരാതി മുക്തമായിരിക്കുന്നു, അഴിമതി മുക്തമായിരിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇതെല്ലാം പറച്ചിൽ മാത്രമാണ്. പറയാൻ വളരെ ഗംഭീരമായി പറയാൻ ഈ ഗവൺമെന്റിന് യാതൊരു മടിയുമില്ല, ഈ മുഖ്യമന്ത്രിക്കും യാതൊരു മടിയുമില്ല. പക്ഷേ ആ പരാതി ഇപ്പോൾ ഏകദേശം 3 ലക്ഷത്തിലധികം പരാതി ലഭിച്ചത് കേൾക്കുന്നു. മാത്രമല്ല, നമ്മുടെ സാമ്പത്തിക അവസ്ഥയും വളരെ പരിമിതിയിലായിരിക്കുന്നു, വളരെ ഗുരുതരമായിരിക്കും. അത് നമുക്കറിയാവുന്നതാണ്, നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. അത് മുഖ്യമന്ത്രി ഭരിക്കുമ്പോൾ, മുഖ്യമന്ത്രിയെ ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ ഭരണം വളരെ മോശപ്പെട്ടതാണെന്നും ജനങ്ങൾക്ക് ദുരിതം മാത്രമേ ഉള്ളൂവെന്നും ജനങ്ങളെ കടത്തിൽ കൊണ്ട് തള്ളിയിട്ടിരിക്കുന്നുവെന്നൊക്കെ പറഞ്ഞ ഈ അന്ന് പാർട്ടി സെക്രട്ടറിയൊക്കെ ആയിരുന്ന ഈ മിസ്റ്റർ PV ഇപ്പോൾ എന്താണ് ചെയ്തിരിക്കുന്നത് എന്ന് നമ്മൾ നോക്കുക. അതായത് 35,000 രൂപ മാത്രമാണ് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പ്രതിശീർഷ കടം ഉണ്ടായിരുന്നു. ഒരു വ്യക്തിക്കുണ്ടായിരുന്ന, കേരളത്തിലെ ഒരു കേരളീയനായ ഒരു വ്യക്തിക്കുണ്ടായിരുന്ന കടം ഇപ്പോഴത് 1.5 ലക്ഷം രൂപയിലധികം ആയിരിക്കുന്നു എന്നതാണ് നമ്മൾ കാണുന്നത്. അതാണ് നമ്മുടെ PVയുടെ ഭരണത്തിന് കീഴിലെ മികച്ച നേട്ടമായിട്ട് മാറിയിരിക്കുന്നത്. കേരളം വൻ പിന്നെ പ്രതിസന്ധിയിലാണ് സാമ്പത്തികമായിട്ട്, നമുക്കറിയാം. അപ്പോൾ എന്താണോ ആ ഒരു കാലഘട്ടത്തിൽ പറയുന്നത് അതെല്ലാം വിരുദ്ധമായിട്ടാണ് ഈ മുഖ്യമന്ത്രിയുടെ കാലഘട്ടത്തിൽ നടക്കുന്നത്. എന്തായാലും 2026 അതിദരിദ്രരില്ലാത്ത കേരളമാകുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ദരിദ്രന്മാർ കേരളത്തിലുണ്ട് എന്നാണ്. അപ്പൊ 2026 ആകുമ്പോഴേക്കും അതിദരിദ്രർ എന്ന സംഗതി ഉണ്ടാകില്ല എന്നാണ്. ഈ ദരിദ്രരാരാണ് അതിദരിദ്രരാണ് ആണെന്നുള്ളത് ഒരു മാനദണ്ഡം നമുക്കറിയില്ല, ജനങ്ങൾക്കറിയില്ല, ഗവൺമെന്റ് അറിയാമായിരിക്കാം, ജനങ്ങൾ ഗവൺമെന്റ് ചിലപ്പോൾ പറയുന്നുണ്ടായിരിക്കാം. പക്ഷേ ഉണ്ടാകില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. നേരത്തെ പറഞ്ഞത് പരാതി രഹിതമായിരിക്കുന്നു കേരളം. ഇനി പരാതി ഈ ഗവൺമെന്റ് ഇരിക്കുന്നിടത്തോളം കാലം ജനങ്ങൾക്ക് പരാതി ഉണ്ടാകില്ല എന്ന് പറഞ്ഞവർ ഇപ്പോൾ പറയുന്നത് 2026 ആകുമ്പോഴേക്കും അതിദരിദ്രർ എന്ന് പറയുന്ന സമ്പ്രദായം കേരളത്തിലുണ്ടാവില്ല, അവരെ ഞങ്ങൾ നിഷ്കാസനം ചെയ്തിരിക്കും, അവർക്കെല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കുമെന്ന്. പക്ഷേ എന്തായിരിക്കും ഫലം? നേരത്തെയുള്ള അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ അതിദരിദ്രരെന്നും ദരിദ്രരും ഉണ്ടാകില്ലേ എന്നത് നമ്മൾ സംശയമാണ്. തീർച്ചയായിട്ടും ഇപ്പോഴും റേഷൻ കടകളിൽ നിന്ന് കിട്ടുന്ന അരി വെച്ച് മാത്രം ആഹാരം കഴിച്ച് ജീവൻ നിലനിർത്തുന്ന എത്രയോ പേർ കേരളത്തിലുണ്ട്. അവരെ ഈ ജനങ്ങൾ അറിയുന്നുണ്ടോ? അവരുടെ പോക്കറ്റിൽ നിന്ന് പോലും പിടിച്ചു പറിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ധൂർത്ത് യാത്ര, രാജകീയ യാത്ര നടത്തുന്നത് എന്നതും ഓർമ്മിക്കേണ്ടതുണ്ട്.